ഹായ് കൂട്ടുകാരെ, നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അതിരമ്പുഴ പള്ളി പെരുന്നാൾ കൂടാൻ പോവുകയാണ്. വീഡിയോയുടെ അവസാനം വരെ കാണുക, പള്ളിയിലെ വിശേഷങ്ങൾ കാണാം. വരൂ. നമ്മളങ്ങനെ പള്ളിയുടെ അടുത്ത് വരെ വന്നിട്ടുള്ളൂ.
പള്ളിയുടെ അടുത്തോടെ അതിരമ്പുഴ ടൗണിൽ കൂടെ നടക്കുവാണ്.
ടൗണിൽ കൂടിയാണ്, പക്ഷെ വണ്ടിയൊന്നും പോരില്ല, ഭയങ്കര ബ്ലോക്കാ. നമ്മൾ അങ്ങ് വണ്ടി വെച്ചേക്കണം, അങ്ങ് വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്നാണ് പള്ളിയിലേക്ക് പോണത്.
അതിരമ്പുഴ
അതിരമ്പുഴ വലിയൊരു ഇടവകയാണ്.
അതിരമ്പുഴ പുരാതന ചന്തയാണ്.
അതുപോലെ നല്ല ഇത് അതിരമ്പുഴ ചന്ത, പുരാതനമായിട്ടുള്ള ചന്തയാണ്. പണ്ടുതൊട്ടുള്ളൂ. ഇപ്പൊ കുറച്ച് വീതിയൊക്കെ കൂട്ടി. ഇപ്പം നേരത്തെയൊക്കെ നല്ല ഇടുക്കായിരുന്നു ഇവിടെ, നല്ല തിരക്കാണ്. അത് പള്ളിയുടെ കുരിശുപള്ളി.
അത് വെറൈറ്റി ആണ്.
ഇത് അതിരമ്പുഴ തിരുനാൾ 2026 ജനുവരി 19, ഫെബ്രുവരി 1 പ്രധാന തിരുനാൾ ജനുവരി 24, 25. നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് പോവാം. പൊന്നുണ്ട്, പൊന്നിന്റെ പപ്പയുണ്ട്.
നല്ല തിരക്കാ വഴി.
നടന്നു വേണം പോവാൻ. നമ്മൾ ഇപ്പൊ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. പള്ളി കണ്ടോ, ആകാശ ഊഞ്ഞാലോ ഇതെന്ന് പറഞ്ഞ പള്ളിയുടെ ഗ്രൗണ്ട്.
പള്ളിയുടെ ഗ്രൗണ്ടാണ്.
അവിടെ മറ്റേ എല്ലാം പള്ളിയിലേക്ക് പോണ വഴിയാണ്. എല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ഇഷ്ടം പോലെ ആൾക്കാരാണ്.
നല്ല തിരക്കാണ്, തിരക്കാണ്.
നല്ല തിരക്കാണ്. നല്ല തിരക്കുള്ള ഒരു പെരുന്നാൾ. ഇതിലേ അങ്ങ് പോകണോ അതോ അതിലേ പോകണം?
നമുക്ക് അത്ര അതിലേ പോകാം.
ഇതിലേ നമുക്ക് പോകാം, അതിലേ പോകാം. അത് നമുക്ക് മെയിൻ ഗേറ്റിലൂടെ പോയി. നല്ല ആളുകളാണ് അവിടെ, എല്ലാം ഫുള്ള് ആളുകളാണ്. ഇതൊക്കെ മരണക്കിണറുണ്ട്, മറ്റേ ഊഞ്ഞാലുണ്ട്,
വണ്ടി നോക്കണേ, വണ്ടി നോക്കണേ.
പിന്നെ മറ്റേ ട്രെയിൻ പോലത്തെ. അങ്ങ് അടുത്തോട്ട് വരുമ്പോൾ കാണിക്കാം. ഇതാണ് നമ്മുടെ സെബസ്ത്യാനോസിന്റെ കുരിശുപള്ളി. ഇവിടെ ഇപ്പം ഇത് അതിരമ്പുഴ പള്ളി സെന്റ് മേരീസ് പള്ളിയാണ്. മാതാവിന്റെ നാമത്തിലുള്ള പള്ളിയാണ് അതിരമ്പുഴ പള്ളി എന്ന് പറയുമ്പം നമുക്ക് മാതാവിന്റെ നാമത്തിലുള്ള പള്ളിയാണ്, സെന്റ് മേരീസ് ചർച്ചാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുനാളാണ്.
മരണക്കിണറാണ്. ഊഞ്ഞാല്. പള്ളിയിൽ നല്ല ആളാണ്. ജനസാഗരം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് അവസ്ഥ. ഇതാണ് പ്രധാന കവാടം പള്ളിയുടെ. അതുപോലെ നല്ല തിരക്കാണ് ഇവിടെ. നമ്മൾ പള്ളിയിലോട്ട് പോവുകയാണ്. ഇതിലെ നമുക്ക് പള്ളിയിലേക്ക് കയറാം. ഇതാണ് പള്ളിയുടെ മെയിൻ പള്ളി അതാണ്. ഇതൊക്കെ നല്ല തിരക്കാ. എല്ലാരും വെടിക്കെട്ട് കാണാൻ വേണ്ടി നിൽക്കുവാണ്. അവിടെ നല്ല തിരക്കാ അങ്ങോട്ട് പോകുന്നിടത്ത്. എല്ലാ ലൈറ്റാണ്. ഇതെല്ലാം പാവകൾ 100 രൂപ 100 രൂപ എഴുതി വെച്ചിട്ടുണ്ട്. തിരക്കാണ്. നമ്മളങ്ങനെ വലിയ തിരക്കിൽ നിന്നും പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അകത്തോട്ട് കോമ്പൗണ്ടിൽ കയറിയതേ ഉള്ളൂ. ഭയങ്കര തിരക്കാണ്. വെടിക്കെട്ട് കാണാൻ വന്ന ആൾക്കാരാണ് ഇത് മൊത്തം പള്ളി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വലിയ തിരുനാളിന്റെ 2 ദിവസത്തെ എല്ലാ പരിപാടികളും കർമ്മങ്ങളും ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്.
ഇത് കുരിശാണ്, മുത്തുക്കോടെ കുരിശ് വെച്ച.
ഈ ദേശത്തുള്ള അതിരമ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കൗതുകമുള്ള ഒന്ന് ഈ അതിരമ്പുഴ വെടിക്കെട്ട് തന്നെയാണ്. അപ്പൊ അതിലേക്ക് ഒരുങ്ങുന്ന നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പ്രത്യേകിച്ച് ചില വ്യക്തികളെയും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെയും ഒക്കെ നന്ദി അറിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. തീർച്ചയായും നമ്മുടെ കുടുംബ കൂട്ടായ്മയാണ്. 64 കുടുംബ കൂട്ടായ്മകളാണ് നമ്മുടെ ഇടവകയ്ക്ക് ഉള്ളത്. ഞാനിത് പറയുന്നത് ഇന്നിവിടെ കേൾവിക്കാരായും കാഴ്ചക്കാരായും ഇടവകക്കാരല്ലാത്ത ഏറെ പേര് നമ്മുടെ കൂടെയുള്ളതിനാലാണ് ഞാൻ ഈ എണ്ണം പോലും പറഞ്ഞ് നിങ്ങളെ അഭിനന്ദിക്കുന്നത്. ഞങ്ങളുടെ വലിയ ഇടവക സമൂഹമാണ്. 2437 കുടുംബാംഗങ്ങളുള്ള ഞങ്ങളുടെ ഇടവകയിൽ 64 കുടുംബ കൂട്ടായ്മകളാണ് ഉള്ളത്. ഈ 64 കുടുംബ കൂട്ടായ്മകളിലെയും കുടുംബ കൂട്ടായ്മ ലീഡേഴ്സാണ് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ വലിയ രീതിയിൽ ചുക്കാൻ പിടിക്കുന്നത്. അവരാണ് ഭവനങ്ങളുമായുള്ള നമ്മുടെ കൈക്കാരന്മാർ 4 കൈക്കാരന്മാരാണ് നമുക്ക് ഇടവകയിലുള്ളത്. ഒരു വർഷത്തേക്ക് 4 പേരും ആണ്ടുവട്ടം മുഴുവൻ.
സ്ഥാനത്താണ് ഉള്ളത്. എല്ലാവരോടും, ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയിലുള്ളവർ എല്ലാവരോടുമുള്ള വലിയ രീതിയിലുള്ള നന്ദി ഞാൻ ഈ സമയത്ത്. കാലത്തെ തിരുനാൾ ആഘോഷം കൂടെയുണ്ട്. അച്ഛനിത് വലിയ രീതിയിൽ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ എന്ന് കരുതരുത്. പക്ഷെ നമുക്കിതൊരു പ്രധാന തിരുനാളിന്റെ അവസാന ദിവസത്തെ അവസാന മണിക്കൂറായതുകൊണ്ട് ഇത്രത്തോളം ഈ പകൽ പ്രദക്ഷിണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതിലാണ്. നമ്മൾ ആഗ്രഹിച്ചത് 8:45-ന് എല്ലാ കർമ്മങ്ങളും തീരണം എന്നാണ്. 5 മിനിറ്റ് മുൻപ് തന്നെ തീർക്കാൻ നമുക്ക് കഴിഞ്ഞു. ഈശ്വര മഹത്വത്തിനായി, ദൈവമഹത്വത്തിനായി നമുക്ക് ഈ രാത്രിയെ സമർപ്പിക്കാം. ഇനി വരുന്ന വെടിക്കെട്ട് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ആസ്വദിക്കാം.
ഇവിടെയുള്ള അത് പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള സ്റ്റോളുകളാണ് ഇതെല്ലാം. അത് മറ്റേ ആകാശം കറങ്ങണ സാധനം. ഇതെല്ലാം പല സ്റ്റോളുകളുണ്ട്, കമ്മലുകൾ ഉണ്ട്, കാണിക്കാം. ബാക്കി ആയിരിക്കും മഞ്ഞ കേട്ടോ. അപ്പം നല്ല സൂപ്പർ വെടിക്കെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിരമ്പുഴ വെടിക്കെട്ട് ഫേമസ് ആയിട്ടുള്ള വെടിക്കെട്ട്. കുഞ്ഞിനെ പിടിക്കാം. നമ്മൾ ഇങ്ങ് മാറിയാണ് നിൽക്കണത്, കാരണം കൊച്ചിന് പേടിയാണ്. എനിക്ക് മാറി നിന്നാലേ കാണുന്നത്. കുഞ്ഞിന് ഭയങ്കര പേടിയാണ്. ഒന്നും കാണുന്നില്ല. ആ. ഇവിടെ എല്ലാം സാധനങ്ങളാണ്.
ഇവിടെ കുട്ടികളുടെ കളിപ്പാട്ട് വെടിക്കെട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുക. വെടിക്കെട്ട് തീരുന്നതിന് മുമ്പ് കുറച്ചെല്ലാം ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് എല്ലാ സ്റ്റോളുകളാണ് നോട്ടെല്ലാം ഒത്തിരി ഉണ്ട്. നമ്മളെ കളിയുണ്ടാവും. വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിരമ്പുഴ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ടാണ് നമ്മുടെ ഇവിടെ കോട്ടയം ജില്ലയിലെ. കണ്ടോ, സൂപ്പറല്ലേ, അടിപൊളി വെടിക്കെട്ട്. 1 മണിക്കൂറാണ് ഇവിടുത്തെ വെടിക്കെട്ട്. ആ സെറ്റ്. പൊന്നു നോക്കടി, പൊന്നു പൊന്നു പേടിച്ചിരിക്കാവും. പൊന്നു പതുങ്ങി അപ്പന്റെ പേടിച്ച് ചാരി പൊന്നിന്
പേടിച്ചിരിക്കുവാണ്. കണ്ടോ, പിന്നെ പതുങ്ങിയിരിക്കും.
വെടിക്കെട്ട് നല്ല സെറ്റപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയോ നടക്കണുണ്ട്. നമ്മളിവിടെ ആയ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. മുകളിലെ ഇവിടെയൊക്കെ ബജ്ജിക്കടയാണ്. മറ്റേ എന്തൊരു ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഒരു സൈഡിൽ വെടിക്കെട്ട് നടക്കണു, ഒരു സൈഡിൽ ഊഞ്ഞാലാടുന്നു, ഒരു സൈഡ് വെടിക്കെട്ട്, ഒരു സൈഡ് ഊഞ്ഞാൽ. ഇവിടെ ഊഞ്ഞാല്, മരണക്കിണറ്, പിന്നെ ട്രെയിൻ പോലത്തെ ഉണ്ട്, പിന്നെ കുട്ടികളുടെ വണ്ടി. ആ പിള്ളേരൊക്കെ കളിക്കണം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പൊന്നിനൊരു പാവക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.